കാൻസർ വരാതിരിക്കാൻ അടുക്കളയിൽ ഒഴിവാക്കേണ്ട 3 പാത്രങ്ങൾ. നിങ്ങൾ ദൈനംദിനം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയോ? വിശ്വസിക്കണം. കാരണം അതിനെ അനുകൂലിക്കുന്ന പഠനങ്ങളുണ്ട്. ഇത് ഡോക്ടർമാരും ശരിവെക്കുന്നുണ്ട്.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, Ethnic Health Court-ലേക്ക് സ്വാഗതം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഭൂരിഭാഗവും നമ്മൾ പാചകം ചെയ്ത് തന്നെയാണ് കഴിക്കുന്നത്, അല്ലേ? അതിന് ഉപയോഗിക്കുന്നത് പലതരം പാത്രങ്ങളുമാണ്. പാചകം ചെയ്യുന്നതിനും പാചകം ചെയ്തതിന് ശേഷം അത് അടച്ച് സൂക്ഷിച്ചു വയ്ക്കാനുമൊക്കെ പലതരം പാത്രങ്ങൾ തന്നെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതുപോലെ ഭക്ഷണങ്ങൾ കൊണ്ടുപോകാനും, അതായത് ഓഫീസിലും സ്കൂളിലുമൊക്കെ ഭക്ഷണങ്ങൾ കൊണ്ടുപോകാൻ നമ്മൾ പലതരം പാത്രങ്ങൾ ഉപയോഗിക്കുന്നു, ഇല്ലേ? ഇതിൽ പലതും അപകടകാരികളാണ്, പ്രത്യേകിച്ചും അധിക നാൾ ഉപയോഗിച്ചാൽ. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ പാത്രങ്ങൾ ചൂടാകുമ്പോൾ അപകടകാരികളായ വിഷാംശങ്ങൾ പുറപ്പെടുവിക്കുകയും അവ ഭക്ഷണത്തിൽ കലർന്ന് നമ്മുടെ ഉള്ളിൽ ചെന്ന് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ വരാൻ സാധ്യത ഏറെയാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇവിടെ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ തരംഗ് കൃഷ്ണ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച ഒരു ഇൻ്റർവ്യൂവിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അടുക്കളയിൽ നിന്നും നാം ഒഴിവാക്കേണ്ട 3 തരം പാത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. അതിൽ ആദ്യത്തേത് അലുമിനിയം പാത്രങ്ങളാണ്. അലുമിനിയം പാത്രങ്ങൾ അടുക്കളയിൽ നിന്ന് വലിച്ചെറിയുക എന്നാണ് അദ്ദേഹം പറയുന്നത്. പാചകം ചെയ്യുന്ന പാത്രങ്ങൾ മുതൽ ഭക്ഷണങ്ങൾ പൊതിഞ്ഞ് വയ്ക്കുന്ന അലുമിനിയം ഫോയിൽ റാപ്പറുകൾ വരെ അടുക്കളയിൽ നിന്ന് മാറ്റാനാണ് അദ്ദേഹം പറയുന്നത്. കാരണം അലൂമിനിയം പാത്രത്തിൽ പാചകം ചെയ്യുമ്പോൾ 1 തൊട്ട് 2 മില്ലിഗ്രാം ലോഹം നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുള്ളത്. ഇത് കാലക്രമേണ ശരീരത്തിൽ വിഷാംശത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ക്യാൻസർ കോശങ്ങളുടെ വികാസനത്തിന് കാരണമാകുന്ന കോശമാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇത് നിങ്ങളിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കിയേക്കാം. എനിക്കും തോന്നി സംശയം. കാരണം അങ്ങനെയെങ്കിൽ ഇത്രയും നാൾ അലുമിനിയം പാത്രങ്ങളിൽ പാചകം ചെയ്തിരുന്ന എല്ലാവർക്കും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ വരണ്ടേ? എന്നാൽ ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് അലൂമിനിയം ഒരു റിയാക്റ്റീവ് മെറ്റലാണ്, അതായത് പ്രതിപ്രവർത്തന ലോഹമാണ്. ഇതിൽ പാചകം ചെയ്യുമ്പോൾ ഭക്ഷണത്തിലേക്ക് പ്രത്യേകിച്ച് ആസിഡിക് ആയവ, ഉദാഹരണത്തിന് തക്കാളി, വിനാഗിരി, ആസിഡിക് ജ്യൂസുകൾ അല്ലെങ്കിൽ ഉപ്പിട്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇതിൽ പ്രതിപ്രവർത്തനം ഉണ്ടാകുകയും ഇത് ഭക്ഷണത്തിൽ മെറ്റൽ ഒഴുകിയിറങ്ങാനും സാധ്യതയുണ്ട്. അതുപോലെ ഉയർന്ന താപനിലയിൽ പാചകം ചെയ്യുമ്പോഴും ഇതുണ്ടാകാം. ഭക്ഷണത്തിലേക്ക് ഒഴുകുന്ന അലുമിനിയത്തിൻ്റെ അളവ് സാധാരണഗതിയിൽ കുറവാണ്. പക്ഷേ അതിൻ്റെ pH value താപനില, പാചക സമയം തുടങ്ങിയ ഘട്ടങ്ങളെ ആശ്രയിച്ച് ഇത് വ്യത്യാസപ്പെടാം. അപ്പോൾ നിങ്ങൾക്കുള്ള ഉത്തരം ഇതാണ്: ഒന്നോ രണ്ടോ തവണ അലുമിനിയം പാത്രത്തിൽ ഭക്ഷണം പാചകം ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് നാൾ അലുമിനിയം പാത്രത്തിൽ ഭക്ഷണം പാചകം ചെയ്തത് കഴിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വരണമെന്ന് നിർബന്ധമില്ല. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതേസമയം ഒരു മുൻകരുതൽ എന്ന രീതിയിൽ അലുമിനിയം പാത്രങ്ങളിൽ ഭക്ഷണം പാചകം ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നാണ് ഡോക്ടർ ഇൻ്റർവ്യൂവിൽ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, Teflon coated non stick cookware, അതായത് ടെഫ്ലോൺ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. ഇത് നിങ്ങൾ ഇതിന് മുൻപും കേട്ടിട്ടുണ്ടാകുമല്ലേ? ഇന്ന് എല്ലാ വീടുകളിലും ഉണ്ടാകുന്നു ഇത്തരത്തിലുള്ള പാത്രങ്ങൾ. അതിന് കാരണം ഭക്ഷണങ്ങൾ ഇതിൽ ഒട്ടിപ്പിടിക്കില്ല, കഴുകി വൃത്തിയാക്കാൻ എളുപ്പം, ഇതെല്ലാം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ പാത്രത്തിൽ പാചകം ചെയ്യുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. അത് എന്താണെന്ന് വിശദീകരിക്കാം. അതുപോലെ അതിൻ്റെ ശാസ്ത്രീയ വശവും. ടെഫ്ലോൺ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ അപകടമാകുന്നത് രണ്ട് തരത്തിലാണ്. അതിൽ ഒന്ന്, അധിക സമയം കൂടുതലായി ചൂടാക്കിയാൽ അതിൽ നിന്നുണ്ടാകുന്ന പുകയിൽ വിഷാംശമുണ്ടാകും. അതായത് പഠനങ്ങൾ പറയുന്നത് ഏതാണ്ട് 300 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ കൂടുതൽ ചൂടാക്കിയാലാണ് ഇതുണ്ടാകുന്നതെന്നാണ്. ഓർക്കുക, വെള്ളം തിളയ്ക്കാൻ 100 ഡിഗ്രി സെൻറ്റിഗ്രേഡ് മതി. പക്ഷേ അധിക സമയം ചൂടാക്കിയാൽ ഇത് 100 ഡിഗ്രിക്ക് മുകളിൽ പോകാം. അതുപോലെ അടുത്ത പ്രശ്നമെന്ന് പറയുന്നത് ഈ ടെഫ്ലോൺ പാത്രങ്ങൾ വൃത്തിയാക്കുന്നതിലാണ്. അതായത് ഈ പാത്രങ്ങൾ മെറ്റൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് വൃത്തിയാക്കുമ്പോൾ ഈ ടെഫ്ലോൺ കോട്ടിംഗ് ഇളകാൻ സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ ഇളകുന്ന ടെഫ്ലോൺ കോട്ടിംഗ് നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ഉള്ളിൽ ചെന്നാൽ അത് ദോഷകരമാണ്. പഴകിയ പാത്രങ്ങളിൽ നിന്നും ഇത്തരം കോട്ടിംഗ് ഇളകാറുണ്ട്, അതും സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ ടെഫ്ലോൺ കോട്ടിംഗ് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നാണ് ഡോക്ടർ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ഇനി മൂന്നാമത്തേത്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഉപയോഗിക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ പാത്രം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്. പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ദൂഷ്യവശങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അതായത് പ്ലാസ്റ്റിക് ചൂടാക്കുമ്പോൾ അതിനുള്ളിലെ പല ദോഷകരമായ വസ്തുക്കളും നമ്മുടെ ഭക്ഷണത്തിൽ ചേരുകയും അത് നമ്മുടെ ഉള്ളിൽ ചെന്നാൽ ക്യാൻസർ തുടങ്ങിയ പല മാരക രോഗങ്ങൾക്കും കാരണമാകാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിരന്തരമായി ദീർഘകാലം ഉപയോഗിക്കുന്നവർക്കാണ് ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂടുതൽ വരാൻ സാധ്യത എന്നതാണ്. പാചകം ചെയ്യാൻ പാടില്ലാത്ത പാത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ചിന്തിക്കും, പിന്നെ ഏതു തരം പാത്രത്തിലാണ് ഭക്ഷണം പാചകം ചെയ്യേണ്ടത് എന്ന്, അല്ലേ? ഇപ്പോഴത്തെ പഠനങ്ങളനുസരിച്ചിട്ട് ഏറ്റവും സുരക്ഷിതമായി പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ ഒന്ന് മൺപാത്രങ്ങൾ.
2 സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ, 3 ഗ്ലാസ്, 4 സെറാമിക് പാത്രങ്ങൾ, 5 കാസ്റ്റ് അയൺ തുടങ്ങിയവയാണ്. ഓർക്കുക, നല്ല ഭക്ഷണം ശരീരത്തിൻ്റെ നല്ല ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. അതുപോലെ പ്രധാനമാണ് ആ നല്ല ഭക്ഷണം പാചകം ചെയ്യുന്ന രീതിയും പാചകം ചെയ്യുന്ന പാത്രങ്ങളും. നിങ്ങൾ പാചകം ചെയ്യുന്ന പാത്രങ്ങൾ ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി പ്രയോജനപ്പെടണമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്കും ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ല ആരോഗ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.
Ethnic Health Court in public interest.